ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോ മുളകിട്ട ഒരു മീൻകറിയാണ്. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാം. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോയാലോ? ബാ. ഇതിനായി ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ എന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ രണ്ടും നന്നായി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ വറ്റൽമുളക്, അതേപോലെ കറിവേപ്പില, പച്ചമുളക്, കൂട്ടത്തിൽ ചെറിയ ഉള്ളിയും ചേർത്ത് ഇളക്കി. പിന്നെ നമ്മൾ ഉപ്പിടുന്നുണ്ട്, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചിലപ്പം പോരാഴിക വരും. ആദ്യം കുറച്ച് ഉപ്പിട്ട് നമ്മളത് ഒന്ന് വഴറ്റാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഉള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. വഴണ്ട് വന്ന ഉള്ളിയിലേക്ക് നമ്മൾ കൊടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. പൊടിയേറ്റമായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഈ പൊടികളെല്ലാം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. നമ്മുടെ പൊടികളെല്ലാം വെന്ത് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി നന്നായി തിള വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ കുറവായതിനാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കുറച്ചുകൂടി. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാറ്റ് ഫിഷാണ്. നമ്മുടെ നാട്ടിൽ മോത എന്നാണ് പറയാറ്. അത് നന്നായി കഴുകി വെട്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അതിട്ട് കൊടുക്കുകയാണേ. നന്നായി തിള വന്ന ശേഷം കുറച്ചും കൂടി കറിവേപ്പിലയിട്ട് അടച്ച് വെച്ചിട്ട് സിമ്മിൽ ഒരു 20 മിനിറ്റ് വേണം ഇത് വേവിച്ചെടുക്കാൻ. സാധാരണ നമ്മൾ നാളത്തേക്കുള്ള മീൻകറിയാണെങ്കിൽ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇന്നൊരു വൈകുന്നേരം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മീൻകറി അസൽ ടേസ്റ്റായിരിക്കും. വലിയ മീനൊക്കെ ആകുമ്പോൾ അത്രയും ടേസ്റ്റ് കൂടും നമുക്ക്. കാരണം അതിൻ്റെ എരിവും പുളിയെല്ലാം ഇത് ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കീറിയ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂട്ടി ഞാനങ്ങ് അടച്ചു വെക്കുകയാണ്. ഇനി നാളത്തെ ഉച്ചക്കത്തെ ചോറിന് വേണ്ടി മാത്രമേ ഇത് തുറക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye.